എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ആരൂഢ ഗണിതത്തിൽ കിട്ടിയിരിക്കുന്ന ഫലപ്രകാരം നോക്കുമ്പോൾ ഇതിൽ പറയുന്ന 10 നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുന്ന സ്ത്രീകളോ കുട്ടികളോ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബം തീർച്ചയായും ഈ 2026 പുതുവർഷത്തിൽ ഇപ്പോഴത്തെ ആ ഗ്രഹനില അനുസരിച്ച് നോക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന മഹാഭാഗ്യമുള്ള നക്ഷത്രക്കാരായിട്ടാണ് ജ്യോതിഷം കാണുന്നത്. പറയാൻ കാരണം ഇവർ കാരണം ആ കുടുംബങ്ങൾ രക്ഷപ്പെടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിൽ പറയാൻ പോകുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഇന്ന് മുതൽ നിങ്ങൾ എല്ലാവിധ സന്തോഷവും സമാധാനവും തീർച്ചയായും കൊടുക്കണം. അതോടൊപ്പം അവർ എന്താഗ്രഹിച്ചാലും ശരി അതും വാങ്ങിക്കൊടുത്ത് അവരെ നിങ്ങൾ സന്തോഷിപ്പിച്ച് നിർത്തണം. പറയാൻ കാരണം മഹാലക്ഷ്മി അനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള നക്ഷത്രക്കാരാണ് ഈ പറയാൻ പോകുന്ന 10 നക്ഷത്രക്കാർ. ഇത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച് നിർത്തേണ്ട ഒരു കാര്യം, ഈ 10 നക്ഷത്രക്കാരിൽപ്പെടുന്ന ഭാര്യയോ കുട്ടിയോ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരെ ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടുത്തരുതെന്ന് മാത്രമല്ല, അവർക്കിതിൽ പറയുന്ന രീതിയിലുള്ള പ്രോത്സാഹനം കൊടുത്ത് അവരുടെ മേൽ പതിച്ചിരിക്കുന്ന ആ സൗഭാഗ്യം നിങ്ങളുടെ കുടുംബത്തിലേക്ക് മൊത്തമായി നേടിയെടുക്കാൻ പരമാവധി നിങ്ങൾ പരിശ്രമിക്കുകയാണ് വേണ്ടത്. പറയാൻ കാരണം ഓരോന്നിനും ഓരോ സമയമുണ്ട്. ഈ എന്നും കുന്നും 12 മാസവും ഇപ്പോൾ കാണുന്ന പോലെ ഗ്രഹങ്ങൾ നമുക്കാർക്കും വേണ്ടി അവിടെ തന്നെ നിൽക്കില്ല. അത് ആ ഒരു കാലയളവ് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ഗ്രഹനില മാറി, അതായത് പ്രധാന ഗ്രഹങ്ങളുടെ ശുഭദൃഷ്ടി മാറി വക്രദൃഷ്ടി സംജാതമാകും. അതുകൊണ്ട് ഈ ആരൂഢ പ്രകാരം ഇതിൽ പറയുന്ന ആ ചെറിയ ചെറിയ പരിഹാരങ്ങൾ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി അങ്ങോട്ട് ചെയ്തേക്കുക. അതോടുകൂടി അവരുടെ മേൽ പതിച്ചിരിക്കുന്ന ഈ സൗഭാഗ്യം നിങ്ങളുടെ വീട്ടിലേക്ക് മുഴുവനായി വന്നു ചേരാനായിട്ട് അതൊരു കാരണമായി തീരുകയും ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ ഈ 10 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് ഇനി അങ്ങോട്ട് ക്രമമനുസരിച്ച് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ പ്രത്യേക ഒരു കാര്യം നോട്ട് ചെയ്യേണ്ടത്, ഇത് ആദ്യമേ തന്നെ പറഞ്ഞു പോയില്ലെങ്കിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അതായത് ഇതിൽ 1 തൊട്ട് 10 വരെ ക്രമമായിട്ട് നക്ഷത്രക്കാരെ പറയുമ്പോൾ 1 മുതൽ ഓരോ നക്ഷത്രത്തിനും ബലം കൂടുതലായി വരുന്നതാണ്. ഉദാഹരണമായി ഒന്നാമത്തെ നക്ഷത്രത്തിന് അഷ്ടവർഗ ബലം 2 ആണെങ്കിൽ അടുത്ത നക്ഷത്രത്തിന് ഫലം പറയുമ്പോൾ അഷ്ടവർഗ ബലം 3 ആണ്. അങ്ങനെ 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 10-ാമത്തെ നക്ഷത്രം പറയുമ്പോൾ അതനുസരിച്ച് ഇരട്ടിച്ച് ബലം വരുമെന്നാണ് ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 10-ാമത്തെ നക്ഷത്രം സർവശ്രേഷ്ഠമാണെന്ന് ഇതിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാം. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ ആരൂഢ പ്രകാരം ആദ്യമായി വന്നിരിക്കുന്നത് മകീര്യൻ നക്ഷത്രം. ഈ ജന്മനക്ഷത്രത്തിൽ പിറന്ന കുടുംബിനിയോ അല്ലെങ്കിൽ മക്കളോ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ ഗൃഹനാഥന് അല്ലെങ്കിൽ ആ കുടുംബത്തിന് മൊത്തമായും ഈ 2026 വർഷം അഭിവൃദ്ധിയുടെ കാലമാണ് വരാൻ പോകുന്നത്. അതായത് വർഷാരംഭം മുതൽ ഇത് പരിഗണിക്കാം. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഫെബ്രുവരി മാസം അല്പം താഴെയാണെങ്കിലും ശരി, അത് കഴിഞ്ഞു വരുന്ന മാസങ്ങളിൽ തീർച്ചയായും സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും ആ കുടുംബം മുകളിലേക്ക് ഉയർന്നു കിട്ടുമെന്ന് തന്നെയാണ് ഫലത്തിൽ കാണുന്നത്. അതിൽ പ്രത്യേകിച്ചും മകീരം നക്ഷത്രക്കാരായ സ്ത്രീകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ മനസാന്നിധ്യം അത് അംഗീകരിച്ചു കൊടുക്കേണ്ട ഒന്നാണ്. പറയാൻ കാരണം, കഴിഞ്ഞൊരു 8 മാസത്തെ ഇവരുടെ ജീവിതം നോക്കുകയാണെങ്കിൽ ഇത്രയധികം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ഈ പരുഷ വാക്കുകളും അത് മറ്റുള്ളവരിൽ നിന്നും കേൾക്കേണ്ട സാഹചര്യങ്ങൾ വളരെയധികം ഉണ്ടായിട്ട് പോലും അത് ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് തന്നെ കുടുംബത്തെ ഇവർ കാത്തു രക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ ഇനി ഇവർക്ക് ആശ്വസിക്കാം. പറയാൻ കാരണം, ഒരു വലിയ കടമ്പ കടന്നു നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വലിയ കഷ്ടകാലം നീന്തി കടന്നിരിക്കുകയാണെന്ന് പറയുകയായിരിക്കും കൂടുതൽ ശരി. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് നല്ല മനസമാധാനത്തോടു കൂടി മുന്നോട്ട് സഞ്ചരിക്കാവുന്നൊരവസ്ഥയാണ് ഇപ്പോൾ മുതൽ നിങ്ങൾക്ക് സംജാതമായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മകീരം നക്ഷത്രക്കാരായ കുട്ടികൾ ഉള്ള വീടാണെങ്കിലും ശരി, ഒരു പക്ഷേ ഗൃഹനാഥന് നീച ഗ്രഹദൃഷ്ടി ഉണ്ടെങ്കിലും ശരി, ഈ മകീരം നക്ഷത്രത്തിൻ്റെ ആ ശുഭദൃഷ്ടി കൊണ്ട് ആ കുടുംബത്തിൻ്റെ സർവ്വദോഷങ്ങളും ഈ 2026 വർഷത്തിൽ ഉറപ്പായിട്ടും മാറിപ്പോയിരിക്കും. ഈ പറഞ്ഞതിൽ യാതൊരു തർക്കവുമില്ല. ഇത്രയുമാണ് മകീര നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. നിങ്ങളടക്കം 10 നക്ഷത്രക്കാർക്കുമുള്ള പരിഹാരങ്ങൾ ഏറ്റവും അവസാനം ഒന്നിച്ച് പറയാം. ഇനി അടുത്തത് ആരൂഢ പ്രകാരം ഈ 2026 വർഷത്തിൽ അപ്രതീക്ഷിതമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന നക്ഷത്രം പുണർതം നക്ഷത്രം. ഇവരുടെ കുടുംബത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തെടുത്ത് പറയേണ്ടത് മക്കളുടെ വിദ്യാഭ്യാസ പുരോഗതി തന്നെയാണ്. അതായത് മക്കൾക്ക് എന്തെങ്കിലും വിട്ടുമാറാത്ത അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നു പോയിക്കൊണ്ടിരുന്നതെല്ലാം മാറി എല്ലാ ദിവസവും കുട്ടികൾ സ്കൂളിൽ പോകാനും അവർ പഠിച്ചത് ഓർമ്മ വയ്ക്കാനും അതുവഴി ഒന്നാമതായിട്ട്, അതായത് സ്കൂളിൽ ഒന്നാമതായിട്ട് പെർഫോം ചെയ്യാനും അവർക്ക് ഇനി മുതൽ അങ്ങോട്ട് കഴിയുന്നതാണ്. ഇതിലെ സ്ത്രീ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ചെയ്യാത്ത കുറ്റത്തിന് വരെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ഇവരുടെ കഴിഞ്ഞ ഏതാണ്ട് ഒരു 1.5-2 വർഷം ഇങ്ങോട്ടെടുത്ത് നോക്കുമ്പോൾ അങ്ങനെയാണ് ഇവിടെ ഗണിതത്തിൽ കാണാൻ സാധിക്കുന്നത്. അതിനെല്ലാം ഒരറുതി വന്നിരിക്കുകയാണ് ഈ 2026 ഏതാണ്ട് ഫെബ്രുവരി പകുതി തൊട്ട് മാർച്ച് മാസത്തോടു കൂടി ഇത് സംജാതമായി തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇനി നല്ല മനസമാധാനം കൈമുതലാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇത് പറയാൻ കാരണം നിങ്ങൾ നിങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച ചില കാര്യങ്ങളുണ്ട്, പക്ഷേ അത് ചിലത് നടന്നു കിട്ടിയിട്ടുണ്ട്, എന്നാൽ മറ്റുള്ളവ പ്രതിസന്ധിയിലാണ്. എന്നാൽ ഈ ഫെബ്രുവരി മാസത്തിന് ശേഷം ദീർഘകാലമായിട്ട് നിങ്ങൾ മനസ്സറിഞ്ഞ് നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ പ്രാർത്ഥിച്ചത് അതെന്താണോ നിങ്ങളുടെ ആ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് തന്നെ നിങ്ങൾക്ക് ഉറപ്പിക്കാം. കാരണം അത് സഫലമാകാൻ ഇനി അധികം താമസമില്ല. ഇനിയൊരു പക്ഷേ ഇത് മാർച്ച് ഏപ്രിൽ മാസം വരെ നീണ്ടുപോയാൽ തന്നെയും ഈ 2026 വർഷം പകുതിക്ക് മുൻപായിട്ട് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടിയിരിക്കും.
ഇനി അടുത്തത് ആരൂഢ ഗണിതപ്രകാരം ഈ 2026 വർഷത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന നക്ഷത്രം ആയില്യം നക്ഷത്രം. ഇവരുടെ കുടുംബത്തിൽ എടുത്തു പറയാനുള്ളത് വാക്ക് തർക്കങ്ങൾ, അതുപോലെ തന്നെ അടിപിടി കച്ചറകളെല്ലാം ഉണ്ടായിരുന്നത് ഇതോടുകൂടി അവസാനിക്കാൻ പോവുകയാണ്. ഈ വാക്ക് തർക്കമെന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ ഈ കുടുംബത്തിലുള്ളവർ തമ്മിലാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾ ഈ സഹപ്രവർത്തകർ തമ്മിലാകാം, അതുമല്ലെങ്കിൽ അയൽവാസികൾ തമ്മിലും രൂപപ്പെട്ടതും ആകാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും സോൾവായി സമാധാനപൂർണമായിട്ടുള്ളൊരു അന്തരീക്ഷം, അങ്ങനെയുള്ളൊരു കുടുംബാന്തരീക്ഷം, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മമേഖലയിൽ അങ്ങനെ ഒരു അന്തരീക്ഷം ഉറപ്പായിട്ടും നിങ്ങൾക്ക് സംജാതമാകും. അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മഹാലക്ഷ്മി സാന്നിധ്യം ആ കുടുംബത്തിൽ ഉറപ്പായിട്ടും വന്നു ചേരും. ഇതാണ് കൃത്യമായിട്ട് ഗണിതത്തിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവുണ്ടാകും എന്ന് തന്നെ ഉറപ്പിച്ച് പറയാനും സാധിക്കും. എന്തൊക്കെയാണെങ്കിലും ശരി, ഈ 2026 വർഷം പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് മൂന്നോ അതിലധികമോ അപ്രതീക്ഷിത സംഭവങ്ങൾ, അതായത് ധനഭാഗ്യവുമായി ബന്ധപ്പെട്ട അപ്രതീക്ഷിത സംഭവങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഉറപ്പായിട്ടും നടക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കുടുംബം കൈവരിക്കുന്നതാണ്, അങ്ങനെ വേണം പറയാൻ. കാരണം നിങ്ങളിപ്പോൾ ഈ ഫലം കേൾക്കുന്നത് പ്രായമായിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്കാകാം അല്ലെങ്കിൽ സഹോദരങ്ങൾക്കാകാം ഈ ഒരു ഗുണഫലം ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പൊസിഷനിലേക്ക് അവർ എത്തിച്ചേരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഓൾറെഡി ഇപ്പോൾ എന്തെങ്കിലും കഷ്ടകാലം വളരെയധികം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഈ പുതുവർഷത്തിലേക്ക് കടന്ന് നിങ്ങൾ മുന്നോട്ട് പോകുന്നതോടുകൂടി അത് നിങ്ങളിൽ നിന്നും ഉറപ്പായിട്ടും ഒഴിഞ്ഞു പോയിരിക്കും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം നിങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനത്തോടും കൂടി മുന്നോട്ട് പോകാവുന്നതാണ്. അതിൻ്റെ ഫലമായിട്ട് എന്തെങ്കിലുമൊക്കെ ദൃഷ്ടാന്തം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് അസുഖങ്ങൾ മാറിക്കിട്ടും, അല്ലെങ്കിൽ ജോലി ഇതുവരെ ശരിയാകാതിരുന്ന ജോലികൾ അവർക്ക് ശരിയായി കിട്ടും. ഇങ്ങനെയുള്ള പല ദൃഷ്ടാന്തങ്ങളും നിങ്ങൾക്ക് ഈ പുതുവർഷ ആരംഭം തൊട്ട് കാണാൻ സാധിക്കും. അത് നിങ്ങൾക്കുള്ള പരിഹാരങ്ങളും ഏറ്റവും അവസാനം ഒന്നിച്ച് പറയാം. ഇനി അടുത്തത് ആരൂഢ ഗണിതപ്രകാരം ഈ 2026 വർഷത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന നക്ഷത്രം അവിട്ടം നക്ഷത്രക്കാർക്കാണ്. ഈ അവിട്ടം നക്ഷത്രക്കാരുടെ കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഇത്രയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച മറ്റൊരു സമയം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ ഉറപ്പായും പറയാൻ സാധിക്കും. കാരണം അത്രയധികം കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിച്ച് നിൽക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അപ്പോൾ പ്രധാനമായും പറയാനുള്ളത്, ഈ വീട് പണി നിങ്ങൾ പകുതിക്ക് വെച്ച് നിർത്തിയവരല്ലെങ്കിൽ പുതുതായിട്ട് വീട് പണി ആരംഭിക്കാൻ പദ്ധതികൾ നിങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷേ അതിനുള്ള ആ സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ട് അങ്ങോട്ടൊന്ന് ഇറങ്ങിത്തിരിക്കാനായിട്ട് അത്ര ധൈര്യം പോരാ. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിൽക്കുന്നവർക്കെല്ലാം ഈ 2026 വർഷം ആ വീടിൻ്റെ പണി പരിപൂർണമായി തീർത്തെടുക്കാൻ നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും. അതിനോടൊപ്പം സർവ്വവിധ കടബാധ്യതകളും തീർന്നു കിട്ടും. അങ്ങനെയും കാണുന്നുണ്ട്. ഒരു പക്ഷേ വളരെയധികം കടബാധ്യത നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി ഉണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ മുക്കാൽ ഭാഗത്തോളമെങ്കിലും അത് ഈ വർഷം നിങ്ങൾക്ക് തീർന്നു കിട്ടാതിരിക്കില്ല. അങ്ങനെയാണ് ഇവിടെ ഗണിതത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം, വിദേശ പര്യടനം എന്നിവയെല്ലാം മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ യാതൊരുവിധ വിഘ്നങ്ങളുമില്ലാതെ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നടന്നു കിട്ടുന്നതുമായിരിക്കും. അത് നിങ്ങൾക്കുള്ള പരിഹാരങ്ങളും അവസാനം ഒന്നിച്ച് പറയാം. ഇനി അടുത്തത് ആരൂഢ ഗണിതപ്രകാരം ഈ 2026 വർഷത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന നക്ഷത്രം തിരുവോണം നക്ഷത്രം. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം ഇപ്പോൾ എത്തി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവരിപ്പോൾ തരണം ചെയ്ത് നിൽക്കുന്ന ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഒരത്ഭുതം തന്നെയാണെന്ന് സമ്മതിച്ചു കൊടുക്കാതെ പറ്റില്ല. കാരണം ഒരിക്കലും തോൽക്കാത്ത മനക്കരുത്ത് ഇവർക്കുള്ളത് കൊണ്ടൊന്ന് മാത്രമാണ് ഇവർ ജീവിതത്തിൽ ഇത്രയും ശക്തമായിട്ട് പിടിച്ചു നിൽക്കാൻ കാരണമെന്ന് നമുക്ക് നിശ്ചയമായും പറയാൻ സാധിക്കും. അതായത് സ്വന്തം കുടുംബത്തിൽ നിന്നും കുത്തിത്തിരിപ്പുകൾ ധാരാളം ഉണ്ടായിട്ട് പോലും അത് വകവയ്ക്കാതെ വീട്ടിലെയും കുട്ടികളുടെയും കാര്യങ്ങൾ നോക്കി ഇവർ ഇതുവരെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി. ഇവർ പോകാത്ത ക്ഷേത്രങ്ങളുമില്ല, കഴിപ്പിക്കാത്ത വഴിപാടുകളുമില്ല. ഏത് ഈ കാര്യത്തിന് വേണ്ടി, മനസമാധാനത്തിനും ഒരു സ്വൈര്യത്തിനും വേണ്ടിയിട്ട് ഇവർ വളരെയധികം അലഞ്ഞു തിരിഞ്ഞു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് ഈ പറഞ്ഞത് വീട്ടിലെ കാര്യം മാത്രമാകണമെന്നില്ല, നിങ്ങളുടെ ജോലി സ്ഥലത്തെ കാര്യമാണെങ്കിലും ഏകദേശം ഇങ്ങനെ തന്നെ കൂട്ടി വായിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയൊരു ജീവിതത്തിന് എന്താർത്ഥമാണുള്ളത് എന്ന് ഇവർ പലപ്പോഴും സ്വയമേവ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഈ 2026 വർഷം ഈ പറഞ്ഞ സങ്കടങ്ങളെല്ലാം മാറി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ആ ഒരു ജീവിതഘട്ടത്തിലേക്ക് ഉറപ്പായിട്ടും കടന്നിരിക്കും. അതിനെ തുടർന്ന് ഒരു ജോലി മാറ്റമോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ജോലിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വന്നു ചേരും. എന്തായാലും ശരി, നിങ്ങളുടെ കുടുംബത്തിൽ രക്ഷപ്പെടാനുള്ളൊരു വരുമാന മാർഗം ഈ 2026 വർഷം സംജാതമാകും എന്ന് തന്നെയാണ് ഗണിതത്തിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഒന്ന് രണ്ട് ഹൈലൈറ്റ് ചെയ്ത പോയിന്റുകൾ ഉറപ്പായിട്ടും പറഞ്ഞു പോകുന്നത് നന്നായിരിക്കും. അതായത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഈ വരുന്ന ഫെബ്രുവരി മാസം പകുതിക്ക് ശേഷമായിരിക്കാം. ഇനി ഒരു പക്ഷേ പകുതിക്ക് ശേഷം അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ മെയ് ജൂൺ മാസങ്ങളിലും ഇങ്ങനെ സംഭവിക്കാനുള്ള യോഗം കൃത്യമായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ മക്കളുടെ വിവാഹം, അത് എത്രയധികം ആലോചനകൾ വന്നിട്ടും അത് നടന്ന് കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു സങ്കടവും നിങ്ങൾക്ക് ഈ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ അവസാനിക്കുമെന്ന് തന്നെയാണ് വ്യക്തമായി കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഉയർച്ചകൾ തീർച്ചയായിട്ടും ഈ 2026 വർഷം നിങ്ങൾക്ക് വന്നു ചേരാനാണ് യോഗം കാണുന്നത്.
അത് നിങ്ങൾക്കുള്ള പരിഹാരങ്ങളും ഒന്നിച്ച് അവസാനം പറയാം. ഇനി അടുത്തത് ആരൂഢ ഗണിതപ്രകാരം ഈ 2026 വർഷത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന നക്ഷത്രം ചതയ നക്ഷത്രം. നിങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശത്രുശല്യമായിരുന്നു നിങ്ങളെ അടപടലം പൂട്ടിയിരുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പറയാൻ സാധിക്കും. അതായത് പലരും പല ദുഷ്കർമ്മങ്ങളും നിങ്ങൾക്കെതിരെ ചെയ്തിട്ടുണ്ടോ എന്ന് വരെ നിങ്ങൾ ആശങ്കപ്പെട്ട ഒരു വർഷമാണ് ഇപ്പോൾ കടന്നുപോയിട്ടുള്ളത്. അതങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് തന്നെ തിരിച്ചടിയാകുന്നൊരു അവസ്ഥയായിരിക്കും സംജാതമാകുന്നതും. പറയാൻ കാരണം നിങ്ങൾ അത്രയധികം ദൈവാധീനത്തിലേക്കാണ് ഇനി അങ്ങോട്ട് കടന്നു പോകാൻ പോകുന്നത്. ഇതെന്തടിസ്ഥാനത്തിലാണ് ഇത്ര കൃത്യമായി പറയുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ വീട്ടിലേക്ക് ഈ നക്ഷത്ര സൗഭാഗ്യം കാലെടുത്ത് വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മേൽ അന്യർ പ്രയോഗിച്ചിട്ടുള്ള ദുഷ്കർമ്മം അത് അവരിലേക്ക് തന്നെ തിരിച്ചു പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് നിങ്ങൾക്കതിൽ യാതൊരു ബാധ്യതയുമില്ല. കാരണം അവർ ചെയ്തത്, അതായത് നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ ചെയ്തത് എന്താണോ ചെയ്തത് അത് അവരിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ കുടുംബത്തിൽ എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഓൾറെഡി ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിപൂർണമായി അവരിൽ നിന്ന് മാറിപ്പോകാനുള്ള അവസരങ്ങൾ സംജാതമാകും. കാരണം മനസ്സിൻ്റെ കാരകനാണ് ചന്ദ്രൻ. ചന്ദ്രൻ ചിങ്ങത്തിലാണ് നിങ്ങൾക്ക് പ്രധാനമായിട്ടും ദൃഷ്ടി വരുന്നത്. അതുമാത്രവുമല്ല, കാരകസ്ഥാനത്ത് നിൽക്കുന്ന പ്രധാന ഗ്രഹങ്ങളുടെ ദൃഷ്ടി വെച്ചിട്ടാണ് നമുക്കിത് ഇത്ര കൃത്യമായിട്ട് പറയാനും സാധിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ തൊഴിൽപരമായിട്ട് ഉയർച്ചയുണ്ടാകും, വിദ്യാഭ്യാസപരമായ ഉയർച്ചയുണ്ടാകും, ആരോഗ്യപരമായിട്ടും നിങ്ങളുടെ കുടുംബത്തിന് ഉയർച്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്കുള്ള പരിഹാരങ്ങളും ഏറ്റവും അവസാനം ഒന്നിച്ച് പറയാം. ഇനി അടുത്തത് ആരൂഢ ഗണിതപ്രകാരം ഈ 2026 വർഷത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന നക്ഷത്രം അത്തം നക്ഷത്രം. ഈ നക്ഷത്രത്തിൽ വരുന്നവരുടെ ഗൃഹത്തിൽ സംഭവിക്കാൻ പോകുന്ന പ്രധാന കാര്യമായിട്ടിവിടെ എടുത്തു പറയാനുള്ളത്, സർവ്വവിധ നഷ്ടങ്ങളും വ്യാകുലതകളും ഒഴിഞ്ഞുപോയി ശുഭകരമായിട്ടുള്ളൊരു അന്തരീക്ഷം സംജാതമാകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഈ പറഞ്ഞതിൽ എടുത്തു പറയേണ്ടത് നഷ്ടപ്പെട്ട സംഖ്യ നിങ്ങൾക്ക് തിരികെ ലഭിക്കും, അങ്ങനെയാണ് കാണുന്നത്. ഈ നഷ്ടപ്പെട്ട സംഖ്യ എന്ന് പറയുന്നത് നിങ്ങളൊരു പക്ഷെ കടം കൊടുത്ത സംഖ്യ അത് ഇനിയിപ്പോൾ ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് കരുതി നിങ്ങൾ ഉപേക്ഷിച്ച ആ ഒരു എമൗണ്ട് ആകാം. അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും തിരിച്ചു കിട്ടും. അതിനുള്ള എല്ലാവിധ സാധ്യതകളും നിങ്ങൾക്ക് ഈ പുതുവർഷം നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു വരും. അതുപോലെ തന്നെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതായത് മക്കളുടെ വിവാഹം അത് ഓൾറെഡി നിങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിഗംഭീരമായിട്ട് നടന്നു കിട്ടും. ഇല്ലെങ്കിൽ അത് ഉറപ്പിക്കാനുള്ള വിരുന്ന് സൽക്കാരം പോലെയുള്ള കാര്യങ്ങൾ വീട്ടിൽ നടക്കും. ഇനിയൊരു പക്ഷേ ഈ മംഗളകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഈ പുതിയ ഗൃഹത്തിലേക്ക് നിങ്ങൾ കയറി താമസിക്കുന്നതും ഒരു മംഗളകർമ്മമായിട്ട് കരുതിയാൽ മതി. അതായത് ഇപ്പം നിലവിലുള്ള ഒരു വീട് പൊളിച്ചു പണിത് അതിൻ്റെ വീട് കയറി താമസം നടത്താനും നിങ്ങൾക്ക് ഈ വർഷ അവസാനത്തിലായിരിക്കും. അങ്ങനെയും ഒരു സാധ്യത ഗണിതത്തിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ആരോഗ്യം, ജോലി, വിദ്യാഭ്യാസം എന്നീ മേഖലകളിലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് അഭിവൃദ്ധി വന്നു ചേരാനുള്ള എല്ലാവിധ യോഗങ്ങളും കാണുന്നുണ്ട്. വർഷത്തിൻ്റെ കാൽഭാഗത്തിന് ശേഷം നല്ല സാമ്പത്തിക ശേഷി കൈവരിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് വളരെ വലിയ ആശ്വാസം വന്നു ചേരാനും യോഗം കൃത്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി തന്നെ നിങ്ങൾക്ക് മുൻപിൽ വരുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കെല്ലാം നിങ്ങൾ തന്നെ സ്വയമേവ ഒരു പരിഹാരം കണ്ടെത്തി ജീവിതം മെച്ചപ്പെടുത്തിയെടുക്കും. നിങ്ങൾക്കുള്ള പരിഹാരവും ഏറ്റവും അവസാനം പറയാം. ഇനി അടുത്തത് ആരുടെ ഗണിതപ്രകാരം ഈ 2026 വർഷത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന നക്ഷത്രം അനിഴ നക്ഷത്രം. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിലേക്ക് പറയാനുള്ളത്, ഒരിക്കലും ഈ നക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകളുടെ മനസ്സ് വിഷമിപ്പിക്കരുത്. ഈ സ്ഥാനത്ത് കുട്ടികളാണെങ്കിലും ശരി, ഇത് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. ഇവരുടെ മനസ്സ് വിഷമിച്ചാൽ ഒരിക്കലും ആ കുടുംബം കര പറ്റി മുന്നോട്ട് പോകില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ഗ്രഹനില പ്രകാരം നോക്കുമ്പോൾ ഇവരെ വേണ്ട വിധം പരിഗണിച്ചാൽ, അതായത് ഇവർ ചിന്തിക്കുന്ന വഴിയെ കുടുംബം മുന്നോട്ട് പോയാൽ തീർച്ചയായും വളരെ വലിയ ഉയർച്ചയാണ് നിങ്ങൾക്ക് ഈ 2026 പുതുവർഷം മുതൽ അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത്. പറയാൻ കാരണം, ചില സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ ഇവർ ഈ വരുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെടുക്കും. ഇത് തന്നെയാണ് ഈ നിങ്ങൾക്കുള്ള നേട്ടങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. കാരണം അത് നേട്ടങ്ങളിലേക്ക് പോകുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കി വയ്ക്കും. അങ്ങനെയാണ് ഗണിതത്തിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ വേണ്ട രീതിയിൽ പ്രോത്സാഹനം കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുടുംബമടക്കം ഈ 2026 വർഷം രക്ഷപ്പെട്ടു പോകാം. പ്രത്യേകിച്ചും ഈ 2026 മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നിങ്ങളുടെ ഭവനത്തിൽ വളരെ വലിയൊരു ചേഞ്ച് വന്നു ചേരാനുള്ള എല്ലാവിധ യോഗങ്ങളും കൃത്യമായി നമുക്കിവിടെ ഗണിതത്തിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. എന്നാൽ ഇതേ തുടർന്ന് പിന്നീട് ഇതുപോലുള്ള ഒരു അവസ്ഥ വന്നു ചേരുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ പറയാൻ സാധിക്കുന്നത് വർഷ അവസാനം, അതായത് ഒക്ടോബർ ഏകദേശം പകുതിയോടുകൂടി ഇതുപോലുള്ളൊരു സുവർണ അവസരം കൂടി നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുതിയൊരു അംഗം കുടുംബത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതൊരു കുട്ടിയുടെ ജനനമാകാം, അല്ലെങ്കിൽ മക്കളുടെ വിവാഹം കഴിഞ്ഞ് പുതിയൊരു വധു അല്ലെങ്കിൽ വരൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതുമാകാം. എന്തായാലും പുതിയൊരു അംഗം രംഗപ്രവേശനം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇനിയൊരു പക്ഷേ ഇതൊരു രണ്ടിനും അല്ലാത്ത മൂന്നാമതൊരു സാധ്യത കൂടി കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതുകൂടി നമുക്കൊന്ന് പറഞ്ഞു പോകാം. ഈ മൂന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത് പുതിയൊരു വാഹനം നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലും അതൊരു അംഗം എന്ന നിലയിൽ നിങ്ങൾ അതിനെ കണ്ടാൽ മതി. കാരണം ആ രീതിയിലും നമുക്ക് ഈ ഗണിതത്തെ മാറ്റി ചിന്തിച്ചെടുക്കാം. എന്തായാലും ഈ 2026 വർഷം കുടുംബത്തിലേക്ക് പുതിയൊരു സൗഭാഗ്യം വന്നു ചേരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾക്കുള്ള പരിഹാരങ്ങളും അവസാനം ഒന്നിച്ച് പറയാം. ഇനി അടുത്തത് ആരൂഢ പ്രകാരം ഈ 2026 വർഷത്തിൽ കുടുംബത്തിലെ ഉയർച്ചയ്ക്ക് കാരണമായി വരുന്ന നക്ഷത്രം പൂയം നക്ഷത്രം. ഇവരുടെ കുടുംബത്തിലേക്ക് പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഭർത്താവിൻ്റെ ഉയർച്ചയാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഈ വർഷം സംഭവിക്കാൻ പോകുന്നത്. അതായത് ഭാര്യയുടെ നക്ഷത്രത്തിൻ്റെ ആ ഒരു രാശി കൊണ്ട് ഭർത്താവിൻ്റെ ഉയർച്ച സംഭവിക്കാൻ പോകുന്നു എന്നതാണ് ഈ പറഞ്ഞതിൻ്റെ ആ ഒരു സാരാംശമായിട്ട് കാണേണ്ടത്.
ഈ പറഞ്ഞത് പ്രകാരം ആ കുടുംബനാഥന് സ്വദേശത്തു നിന്നും അല്ലെങ്കിൽ വിദേശത്തു നിന്നോ അംഗീകാരങ്ങൾ ആ വ്യക്തിയെ തേടി വരാനും യോഗങ്ങൾ സംജാതമാകും. മാത്രവുമല്ല, വാതുവെപ്പുകളിൽ നിന്ന് അല്ലെങ്കിൽ നറുക്കെടുപ്പുകളിൽ നിന്നോ ഒരു വൻ തുക സമ്മാനമായി ലഭിക്കാനും യോഗമുണ്ടായി തീർന്നേക്കാം. അതിനൊരു പക്ഷേ ഈ കുടുംബനാഥന് ഇതിലൊന്നും ഒരു താല്പര്യമില്ലാത്ത വ്യക്തിയാണെങ്കിൽ പൂർവിക സ്വത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതുമാകാം. എന്തായാലും ശരി, വലിയൊരു തുക നിങ്ങളുടെ കൈവശം വന്നു ചേരും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് ഈ 2026 വർഷം പോകുന്നതിന് മുൻപ് വലിയൊരു സംഖ്യ നിങ്ങളുടെ പക്കൽ വന്നു ചേരാനുള്ള എല്ലാവിധ യോഗങ്ങളും നമുക്കിവിടെ ഗണിതത്തിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, നിങ്ങളുടെ നിലവിലുള്ള വീട് പുതുക്കി പണിയുകയോ അല്ലെങ്കിൽ നിലവിലുള്ള വാഹനം നിങ്ങൾ മാറ്റി പുതിയ സൗകര്യങ്ങളോടുകൂടിയ മറ്റൊരു വാഹനം സ്വന്തമാക്കാനും ഈ 2026 വർഷം നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളോ തടസ്സങ്ങളോ എല്ലാം മാറി നിങ്ങൾക്ക് ജോലി ഉയർച്ച കിട്ടുകയോ അല്ലെങ്കിൽ ആ സ്വദേശത്തെ ജോലി ഉപേക്ഷിച്ച് വിദേശങ്ങളിലേക്ക് പോകാനും സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ആഗ്രഹപ്രകാരമുള്ള ആ ഒരു സ്ഥലത്തേക്ക് ജോലി മാറ്റം വന്നു കിട്ടാനും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. നിങ്ങൾക്കുള്ള പരിഹാരങ്ങളും അവസാനം ഒന്നിച്ചു പറയാം. ഇനി അടുത്തത് ആരൂഢ പ്രകാരം ഈ 2026 വർഷത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന നക്ഷത്രം പൂരാട നക്ഷത്രം. ഈ നക്ഷത്രക്കാരുടെ വീട്ടിലേക്ക് വരുന്ന സൗഭാഗ്യമെന്ന് പറയുന്നത് ഇവരുടെ പാതി വഴിയിൽ നിന്നിരുന്ന ഗൃഹനിർമ്മാണം ഈ 2026 വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ അത് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. ഇനിയൊരു പക്ഷേ ഈ സ്ഥാനത്ത് വല്ല ഗൃഹോപകരണങ്ങളോ അല്ലെങ്കിൽ അതുപോലെ വിലപിടിപ്പുള്ള എന്തെങ്കിലും വസ്തുവകകൾ മേടിക്കാനും നിങ്ങൾക്ക് യോഗം സംജാതമാകും. മാത്രവുമല്ല, ദീർഘകാലമായിട്ട് കുടുംബത്തിലുള്ളവരെ ബാധിച്ചിരുന്ന അസുഖങ്ങൾ അത് വിട്ടൊഴിഞ്ഞു പോകാനും തീർച്ചയായിട്ടും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ മനസ്സും ശരീരവും നല്ല ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുന്നത് കൊണ്ട് സമൂഹത്തിലും ജോലിസ്ഥലത്തും വളരെ വലിയ മേൽക്കൈ നിങ്ങൾക്ക് സ്വതവേ വന്നു ചേരാനും യോഗമുണ്ടായിത്തീരും. മാത്രവുമല്ല, ആദ്യം പറഞ്ഞതുപോലെ ജോലി സ്ഥലത്താണെങ്കിലും ശരി, നിങ്ങളുടെ സമൂഹത്തിലാണെങ്കിലും ശരി, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വളരെയധികം സഹായ ഹസ്തങ്ങൾ വന്നു ചേരാനുള്ള യോഗവും വ്യക്തമായി കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൗഭാഗ്യം നിങ്ങൾക്ക് വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ആത്മാർത്ഥതയോട് കൂടിയിട്ടുള്ള വളരെ നല്ല സ്വഭാവം അത് വളരെയധികം ആളുകളിൽ ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് ഇവിടെ ഗണിതത്തിൽ കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ 2026 വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഇനിയിപ്പോൾ അതല്ല ഈ ധനവിനിയോഗത്തിൻ്റെ കാര്യത്തിലാണെങ്കിലുമെല്ലാം നിങ്ങൾക്ക് വളരെയധികം ഉയർച്ച ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന് വ്യക്തമായി ഗണിതത്തിൽ കാണുന്നുണ്ട്. ഇത്രയുമാണ് ആരൂഢ പ്രകാരം ഈ 2026 വർഷത്തിൽ ഈ 10 നക്ഷത്രക്കാർക്ക് സംഭവിക്കാൻ പോകുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്.
ഇനി ഈ 10 നക്ഷത്രക്കാർക്ക് വേണ്ടിയുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുമ്പോൾ, പ്രത്യേകിച്ചും ഈ പരിഹാരങ്ങൾ അതത് വീട്ടിലെ കുടുംബിനികൾക്ക് ക്ഷേത്രത്തിൽ പോയി കഴിപ്പിക്കാവുന്നതാണ് എങ്കിൽ പോലും ഭർത്താക്കന്മാർ കഴിപ്പിക്കുകയാണ് കൂടുതൽ ഉത്തമം എന്നാണ് ഇവിടെ പറയാനുള്ളത്. അതെന്തുകൊണ്ടെന്നാൽ നടയ്ക്ക് മുന്നിൽ സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കാൻ പുരുഷന്മാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പുരുഷന്മാർ തന്നെ ക്ഷേത്ര ദർശനം നടത്തണം എന്ന് പറയാൻ കാരണം. അതിനൊരു പക്ഷേ ദമ്പതികൾ ഒരുമിച്ച് ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ കുടുംബിനി നടയിൽ തൊട്ട് നെറ്റിയിൽ വെച്ച് വന്ദിക്കുമ്പോൾ ഭർത്താവിന് സാഷ്ടാംഗം നമസ്കരിക്കുന്നത് ആ സമയം വളരെ ഉചിതമായിരിക്കും. കാരണം ഇങ്ങനെ സാഷ്ടാംഗം നമസ്കരിക്കുമ്പോൾ വളരെയധികം ദൈവികോർജം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഈ രീതിയിൽ എടുത്തു പറയാൻ കാരണം. ഈ ക്ഷേത്ര ദർശനങ്ങൾ ഏതൊക്കെ നടത്തണം എന്ന് ചോദിച്ചാൽ ശിവക്ഷേത്ര ദർശനം നടത്താം, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താം, അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലും ഭഗവതി ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും അത്യുത്തമമായിരിക്കും. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നതും അത്യുത്തമമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.